ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ മഹാകുംഭമേളയുടെ പ്രധാന നാളുകളിലൊന്നായ മൌനി അമാവാസി ദിനത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 30 പേർ മരിച്ചു. 60-ലേറെ പേർക്ക് പരിക്കേറ്റു. പുണ്യസ്നാനത്തിനായി ജനലക്ഷങ്ങളാണ് ബുധനാഴ്ച പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തിയത്. അമൃതസ്നാനം നടക്കുന്ന ത്രിവേണി സംഗമസ്ഥാനത്ത് പുലർച്ചെ 1:30-യോടെയായിരുന്നു അപകടം. കുളിക്കാനായി ജനക്കൂട്ടം വേലിക്കെട്ടുകൾ മറികടന്ന് കുതിച്ചതാണ് ദുരന്തത്തിന് ഇടയാക്കിയത്. നേരത്തെ കാത്തിരുന്നവരുടെ മുകളിലേക്ക് പിന്നിൽ നിന്നെത്തിയവർ വീഴുകയായിരുന്നു. ജനം ചിതറിയോടിയത് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ദുരന്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടുത്ത ദുഃഖം പ്രകടിപ്പിച്ചു. പരിക്കേറ്റവർ വേഗം സുഖപ്പെടട്ടെയെന്നും സാധ്യമായതെല്ലാം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോടിക്കണക്കിന് ഭക്തരെത്തുന്ന കുംഭമേളയ്ക്ക് മതിയായ സുരക്ഷയൊരുക്കുന്നതിൽ UP സർക്കാർ പരാജയപ്പെട്ടെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. VIPകളുടെ സന്ദർശനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച യോഗി സർക്കാർ സാധാരണക്കാരുടെ ജീവന് ഒരു വിലയും കൽപ്പിച്ചില്ലെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. മരിച്ച 25 പേരെ തിരിച്ചറിഞ്ഞതായി കുംഭമേളയുടെ ചുമതലയുള്ള DIG Vaibhav Krishna പറഞ്ഞു. ഇവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. മരിച്ചവരിൽ 4 പേർ കർണാടകത്തിലെ ബലഗാവിയിൽ നിന്നുള്ളവരാണ്. അസം, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഓരോരുത്തരും മരിച്ചതായി സ്ഥിരീകരിച്ചു. പരിക്കേറ്റവരിൽ 36 പേർ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ദുരന്തത്തിലെ മരണവാർത്ത വൈകിട്ട് മാത്രമാണ് UP സർക്കാർ സ്ഥിരീകരിച്ചത്. ഇത് കടുത്ത ആശയക്കുഴപ്പത്തിലും ആശങ്കകൾക്കും ഇടയാക്കി. ലക്നൌവിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാരായ അമിത് ഷാ, JP Nadda എന്നിവരുമായി ചർച്ച ചെയ്താണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും അഭ്യൂഹങ്ങളിൽ വിശ്വസിക്കരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംഭവത്തിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് സർക്കാർ 25 ലക്ഷം രൂപ വീതം ധനസഹായവും പ്രഖ്യാപിച്ചു.